ഓം നമഃശിവായ. ഇന്ന് പറയുവാൻ ഉദ്ദേശിക്കുന്നത് കന്നി രാശിയെക്കുറിച്ചാണ്. കന്നി രാശി എന്ന് പറയുമ്പോൾ ഉത്രത്തിൽ മുക്കാല്, അത്തം, ചിത്തിരാര ഇവയാണ് കന്നി രാശിയിലെ നക്ഷത്രങ്ങളെന്ന് പറയുന്നത്. അതിൽ ഉത്രം നക്ഷത്രക്കാരുടെ, ഉത്രത്തിൽ മുക്കാൽ നക്ഷത്രക്കാരുടെ ഏകദേശമുള്ള ഫലങ്ങളാണ് നാം ഇന്നിവിടെ പറയുന്നത്. ഈ ഉത്രത്തിൽ മുക്കാൽ നക്ഷത്രക്കാർ ഇവർ പൊതുവെ ബുദ്ധിശാലികളും കാര്യശേഷിയും കാര്യപ്രാപ്തിയുമുള്ളവരാണ്. ഏവരുടെയും സ്നേഹം പിടിച്ചു പറ്റുവാൻ കഴിവുള്ളവരാണ് ഇവർ. അത്രയും നല്ല സ്വഭാവ സവിശേഷതയുള്ളവരാണിവർ. എല്ലാ പരിതസ്ഥിതികളിലെല്ലാം തന്നെ ദോഷമായിട്ടുള്ള പരിസ്ഥിതികളാണെങ്കിലും അവർ അതിനെ അതിജീവിക്കുവാൻ പ്രാപ്തിയുള്ളവരാണ്. എന്നാൽ ഇവർക്ക് സഹായലബ്ധി ലഭിക്കും. സഹോദരങ്ങളിൽ നിന്നും തന്നെ സഹായലബ്ധി ലഭിക്കുവാനുള്ള സാധ്യത ഇവർക്കുണ്ട്. ആരെയും സഹായിക്കുന്ന സ്വഭാവമുള്ളവരാണിവർ. ആരുടെയും അനുകമ്പ, സ്നേഹം, ദയ എല്ലാം തന്നെ ഇവർക്ക് വളരെയധികം താല്പര്യമുള്ളവരാണ്. പൂർവികർ സമ്പാദിച്ച ധനം, സമ്പത്ത് ഇവർക്ക് വന്നു ചേരുവാനുള്ള ഇടയുണ്ടാകും. സ്വന്തം പ്രയത്നം കൊണ്ട് ഭൂമി, സമ്പത്ത്, വീട് എന്നിവ, ഗൃഹോപകരണങ്ങൾ എന്നിവ ഇവർക്ക് വന്നു ചേരുവാനുള്ള സമയമാണിത്. എന്നാൽ മാതാവിന് ദോഷകരമായിട്ടുള്ള സമയമായതിനാൽ അസുഖങ്ങൾ വന്നു ഭവിക്കുവാനിടയുണ്ട്. അതുപോലെ തന്നെ സന്താനങ്ങൾക്ക് വളരെയധികം ആരോഗ്യവും വളരെയധികം ഗുണങ്ങളും ഉണ്ടാകുവാനുള്ള സാധ്യതകളുണ്ട്. ബുദ്ധിക്കും പ്രതിഭയ്ക്കും എല്ലാം തന്നെ നല്ല ഉത്കർഷമുണ്ടാകുന്ന ഒരു കാലഘട്ടമാണിത്. ആരോഗ്യമുണ്ടാകുന്ന സമയമാണ്. മനസ്സിന് സന്തോഷമുണ്ടാകുന്ന സമയമാണ്. പുണ്യലബ്ധി എന്നിവയെല്ലാം തന്നെ കൈവരുന്നതിനുള്ള ഒരു കാലഘട്ടം കൂടിയാണിവർക്ക്.
എന്നാൽ കള്ളന്മാരിൽ നിന്നും ശത്രുക്കളിൽ നിന്നും ഇവർക്ക് ഉപദ്രവങ്ങളും തടസ്സങ്ങളും നേരിടേണ്ടി വരും. അവയെല്ലാം തന്നെ ഇവർക്ക് അതിജീവിക്കുവാനുള്ള ഒരു മനസ്സും തൻ്റേടവും ഉള്ളതുകൊണ്ടും ഇവർക്ക് ഈശ്വരാധീനം വളരെയധികം ഉള്ളതുകൊണ്ടും അതിനെയെല്ലാം തന്നെ മറികടക്കുവാൻ ഇവർക്ക് കഴിയും. എന്നാൽ ഭാര്യയ്ക്ക് അസുഖങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകളുണ്ട്. ഉദ്ദേശിക്കുന്ന യാത്രയെല്ലാം തന്നെ തടസ്സപ്പെടുവാനുള്ള സാധ്യതകൾ കൂടുതലുണ്ട്. നല്ല പ്രവൃത്തിയും നല്ല സ്വഭാവശുദ്ധിയുമുള്ളവരാണിവർ. അതുകൊണ്ട് മറ്റുള്ളവരെ സഹായിക്കുകയും എന്നാൽ അതിനാൽ ഈശ്വരാധീനം ഇവർക്ക് വളരെയധികം ലഭിക്കുന്നതാണ്. ഇവർക്ക് അസുഖങ്ങൾ വരുവാൻ സാധ്യതയുണ്ട്. മൂത്രസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ നേരിടുവാനുള്ള സാധ്യതകൾ കാണുന്നു. കാര്യതടസ്സങ്ങൾ നേരിടുവാനുള്ള സാധ്യതകൾ കാണുന്നു. ഇവയെല്ലാം തന്നെ ഇവർക്ക് ഉണ്ടാകും എന്ന് തന്നെ ഇവർ വിചാരിച്ചുകൊണ്ട് മുൻപോട്ട് പോകുക തന്നെയാണ് വേണ്ടത്. ഇവർക്ക് പിതൃക്കൾ, ഈശ്വരൻ ഇവരുടെയെല്ലാം തന്നെ പ്രസാദം, ഭാഗ്യം, ധർമ്മം, വ്രതാനുഷ്ഠാനം എന്നിവയ്ക്ക് അഭിവൃദ്ധി ഉണ്ടാകുന്നത് കൊണ്ട് ഈ കാര്യതടസ്സങ്ങളെല്ലാം തന്നെ മാറി ശോഭനമായിട്ടുള്ള ഒരു കാലത്തേക്ക് ഇവർ കടന്നു വരും. മാത്രമല്ല, ഇവരുടെ ബിസിനസ് സംബന്ധമായിട്ടുള്ള നേട്ടങ്ങളാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്. ബിസിനസ്സിൽ താല്പര്യമുള്ളവരാണ് ഇവർ കൂടുതലും. ആ ബിസിനസ്സിൽ താല്പര്യമുള്ളത് കൊണ്ട് സാമ്പത്തിക ക്രയവിക്രയങ്ങളിലൂടെയാണ് ഇവർക്ക് ധനം സമ്പാദിക്കുവാൻ സാധിക്കുന്നത്. എന്നാൽ എത്ര തന്നെ ധനം സമ്പാദിച്ചാലും ഇവർക്ക് കടം ധാരാളമുണ്ടാകും. എന്നാൽ ഇവരുടെ മനസ്സിന് യാതൊരുവിധ ചാഞ്ചല്യവുമില്ലാതെ സൽബുദ്ധിയോടുകൂടിയും സൽക്കർമ്മങ്ങളിലൂടെയും ഇവർ മുന്നോട്ട് തന്നെ പോവുകയും ചെയ്യും. ഇവർ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം തന്നെ നല്ലതായി വരും. പ്രവൃത്തി സാഫല്യമുണ്ടാകും, ആജ്ഞാശക്തി ഉണ്ടാകും, അതുപോലെ തന്നെ ആശ്രയലബ്ധി ഉണ്ടാകും. ഇവർക്ക് സൽകീർത്തി എന്നിവയെല്ലാം തന്നെ ഉണ്ടാകുന്നതാണ്. പുത്രൻ, ജ്യേഷ്ഠന്മാർ എന്നിവർക്ക് അസുഖങ്ങൾ ഉണ്ടാകുവാനുള്ള, രോഗങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത കാണുന്നുണ്ട്.
അതുപോലെ തന്നെ കണങ്കാല്, മുട്ട്, കൂടാതെ കൊണ്ട് തന്നെ ഇവർക്ക് ഇടത് ചെവി തുടങ്ങിയെല്ലാം തന്നെ അസുഖങ്ങൾ ബാധിക്കുവാനുള്ള അവസരങ്ങൾ വരും. കൂടാതെ ഇവർക്ക് അനാവശ്യമായിട്ടുള്ള ചിലവുകൾ ധാരാളം ഉണ്ടാകും. എന്നാൽ പുണ്യകർമ്മങ്ങൾക്ക് വേണ്ടിയും ഇവർ വളരെയധികം പണം ചെലവഴിക്കേണ്ടതായിട്ട് വരും. എല്ലാം തന്നെ ഇവർക്ക് നന്മകളിലേക്കാണ് കൂടുതൽ ഭവിക്കുന്നത്. എന്നാൽ ഇവരുടെ കടങ്ങളെല്ലാം തന്നെ വളരെയധികം കടങ്ങൾ വരുമെന്ന് പറഞ്ഞു. ആ കടങ്ങൾ മാറുന്നതിന് വേണ്ടി ഇവർ കുബേരപ്രതിമ ഇവരുടെ ബന്ധുക്കളിൽ നിന്നോ മറ്റുള്ളവരിൽ നിന്നോ ദാനമായി വാങ്ങിച്ചിട്ട് അത് പൂജാമുറിയിൽ വടക്ക് ദർശനമായി വെച്ച് പൂജിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു കഴിഞ്ഞെന്നാൽ കടം വളരെയധികം മാറുകയും ധന അഭിവൃദ്ധി ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് ഇവരുടെ ദോഷങ്ങളെല്ലാം തന്നെ മാറിക്കിട്ടുമെന്നുള്ളതിന് ഉറപ്പാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മളുടെ വീഡിയോ ഇന്ന് പര്യവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് താല്പര്യപ്പെട്ടുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.